നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിക്കാരാ. ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. അസ്സലാമു അലൈക്കും.
ഇതാരാ?
കണ്ടാൽ അറിയില്ലേ, ആരോ നമസ്കരിക്കുന്നാവും മണ്ട. എന്റെ ബോട്ട്! ദേ, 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 ആരും എന്റെ ബോട്ട് കയറി പോരുത്. പിന്നെ ഏലം വിളിക്കാൻ വന്നവർ റെഡി കാശിലേക്ക് വിളിക്കാൻ നിൽക്കണ്ട. ഏ? എന്തിനാ? ഇത് കേറി പോടാ. ഇപ്പൊ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
G G O O O G G L L E E Gulu Gulu.
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
ഇച്ച ഒരു കാപ്പിലണ്ടി ഉണ്ടോ?
ആ, ഇന്നാ.
എന്ത്ര ഇത് ചൂടൊന്നും ഇല്ലല്ലോ, ചൂടുള്ള കൊണ്ടാ.
ഇന്നാ ചൂടുള്ള കൊണ്ടുവന്ന്.
ആ, നല്ല ചൂടുണ്ട്, സൂപ്പർ.
Okay, thanks.
Dip Gulf തന്നു. പോത്ത് ചാടിയോ? പൊട്ടച്ചോനെ.
നേരം വെളുത്ത് തുടങ്ങി കച്ചറ. വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണിത് സ്ഥലം?
ഇതാരാ ഈ കണ്ണാടിക്കാരൻ? എന്താ എന്റെ പേര്? ജബ്ബാർ. എന്താ ജബ്ബാർ നായര? അല്ല, നമ്പൂരി. അവർക്കല്ലേ ജബ്ബാർ എന്നൊക്കെ പേരുണ്ടാവും.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscle.
തിങ്കളേ പൂത്തിങ്കളേ, ഇനി ഒളി കണ്ണെറിയരുതേ.
ലെവൻ പാടുന്നു, നീ പാടുപെടും.